മതിയോ?
ഗൈസ്, ഇന്നത്തെ നമ്മളുടെ പരിപാടി, ഞാനിന്ന് wayanad ടിലെ moodakkolli എന്നുള്ളൊരു ഗ്രാമപ്രദേശത്താണ് നിൽക്കുന്നത്. അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു ചെറിയൊരു സ്ഥലം. ഇതിങ്ങനെ പോയിട്ട് ഇതങ്ങ് അവസാനിക്കും. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കൂടല്ലൂർ എന്ന് പറഞ്ഞിട്ട്. അതാണ് അവിടുത്തെ എൻഡ് പോയിന്റ്. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഫോറസ്റ്റ് ആണ്. അപ്പോൾ ആ കൂടല്ലൂർ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പ്, അപ്പോൾ ഈ കൂടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പത്ത് നൂറ് കുടുംബങ്ങൾ കൂടുതൽ താമസിക്കുന്നുണ്ട്. അവർ അവിടുന്ന് ഉള്ള കുട്ടികളൊക്കെ പഠിക്കാനും മറ്റൊക്കെ ആയിട്ട് വരുന്നത് ഈ moodakkolli എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ആ moodakkolli എന്ന് പറഞ്ഞ ആ സ്ഥലത്തുള്ള ചെറിയ ഒരു ജംഗ്ഷൻ, ആ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ അങ്ങോട്ടും ഫോറസ്റ്റാണ്. ഈ ടൗൺ ഭാഗത്തേക്ക് പോകുമ്പോൾ കുറച്ച് ദൂരം ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയൊരു സ്ഥലമാണ് ഈ moodakkolli എന്ന് പറയുന്നത്. ഇവിടെ ചെറിയൊരു ചെറിയൊരു അങ്ങാടിയാണ്, ജംഗ്ഷനാണ്. അതായത് കുറച്ച് കടകളും മറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സ്കൂളുണ്ട്. താഴേക്ക് റോട്ടിന് പോയി കഴിഞ്ഞാൽ ഒരു സ്കൂളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് കാണാൻ പറ്റും, നോക്കാം. ഇതൊരു കോളനി പ്രദേശമാണ്. ഈ റോഡിന്റെ രണ്ട് ഭാഗത്തേക്കും പോയി കഴിഞ്ഞാൽ ഒരുപാട് കോളനികളാണുള്ളത്. അതായത് ലക്ഷം വീട് കോളനി പദ്ധതിന്റെ ഭാഗമായിട്ടുള്ള കുറെ കോളനികൾ ഇവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. നമുക്കത് പോയി കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. നമുക്ക് എന്തായാലും ഇവിടുത്തെ ജസ്റ്റ് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ ഒരു സ്കൂളും സ്കൂളിന്റെ പരിസരത്തുള്ള കോളനിയും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് കാണാമെന്ന് വിചാരിക്കാം. ഇപ്പൊ ഇവിടെ ഒരു ചായക്കടയാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. ഞാനിപ്പോൾ വന്ന് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇങ്ങനെ ഇറങ്ങുന്നതാണ്. ഓക്കെ, ഇവിടുത്തെ കോളനി നമുക്ക് കാണാൻ പറ്റുമോ പരിസരത്ത്?
കോളനിയാ?
ആ
കോളനി മുകളിലല്ലേ?
അല്ല, ഇവിടെ ഈ താഴ്ഭാഗത്ത് സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
സ്കൂളിന്റെ ഭാഗത്ത് കോളനി ഇല്ലല്ലോ. കോളനി എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് പേര് മുകളിലേക്ക് പോകണം.
ആ കോളനി അല്ലേ, കുറച്ച് വീടുള്ളൂ.
നിങ്ങൾ മുകളിലേക്ക് വേണം.
നമ്മളിപ്പോ കാണുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
പോയില്ലല്ലോ. നിങ്ങൾ അങ്ങനെ വന്നപ്പോ കോളനി നമ്മളെ കൊണ്ട് കുഴപ്പം.
ഓക്കെ, നിങ്ങളെ പേരെന്താ?
എന്റെ പേരോ? എന്റെ പേരൊന്നും നിങ്ങൾ പറയുന്നത്
ആ ഒരു പേര് എന്താ? ആ അല്ല, ഒന്നുമില്ല, ഞാൻ ഈ മൂടക്കൊല്ലിനെ പറ്റി കുറിച്ച് ചോദിച്ചതാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് ഇവിടുത്തെ ഈ നാടിന്റെ ഒരു പറയാനുള്ളത്? നിങ്ങളുടെ നാടിനെ കുറിച്ച് പരിചയപ്പെടുത്തണം.
അങ്ങനെ എന്തിനെ പറ്റിയ അല്ല, അങ്ങനെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, നമ്മളിപ്പം ഏഹ്, ഭയങ്കര മറ്റേ കടുവാക്രമണത്തോടു കൂടി നല്ല ഫേമസ് ആയ ഒരു നാടാണ്.
നിങ്ങളെ നാടിനെ നിങ്ങൾ എന്ത് പറഞ്ഞാ പരിചയപ്പെടുത്തുക? ഫസ്റ്റ്
വന്യമൃഗശല്യത്തിൽ ഭയങ്കര ഫേമസ് ആണ്.
വി ഐ പികളൊക്കെ വന്ന് നിങ്ങളെ
വി I
V I P, പിന്നെ
നാടില്
പികളൊക്കെ എല്ലാ വി I പികളും ഇന്ത്യയുടെ പ്രമുഖ നേതാക്കളെല്ലാവരും വന്ന്
ഒരുപാട് വി ഐ പികൾ വന്നു പോയി. പക്ഷെ എന്താന്ന് ചോദിച്ചാൽ അങ്ങ് വന്നു പോയി. പക്ഷെ ജ- അയ്യോ,
അതിന്റെ ഗുണം വല്ലതും ഗുണം
അതിന്റെ ഗുണമൊന്നും കിട്ടിയിട്ടില്ല. അതിന്റെ ഗുണമാണ് വന്നപ്പോൾ എല്ലാവരും നല്ല അടിപൊളി നല്ല പിന്നെ ബി എം വി സി നിലവാരത്തിൽ ഉയർത്തി തരുന്ന റോഡാണ് ഈ കണ്ടത്, ഇങ്ങോട്ട് വന്ന വഴിക്കുള്ളത്.
ജനങ്ങൾക്കായിട്ട് കണ്ടില്ലേ, ജനങ്ങൾക്ക് ഉപയോഗമില്ല.
അവർ വന്ന് ഉടനെ തന്നെ ഇതാക്കുമെന്ന് പറഞ്ഞു.
ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല.
പിന്നെ ഇവിടെ പിന്നെ എന്നാ വെച്ചാൽ നമ്മുടെ അവിടെ ഒരു കൽമതിൽ കെട്ടിത്തരുമെന്ന് പറഞ്ഞു.
ഇല്ല,
ആ കൽമതിലിന്റെ പണി കഴിഞ്ഞാൽ ആനയൊക്കെ നിൽക്കാതെ വരുന്നുണ്ട്. ഇപ്പൊ പിന്നെ ആനയുടെ സീസൺ അല്ലാത്ത കാരണം അത് പോയി.
വരുന്നില്ല.
ഫോറസ്റ്റുകാരാണെങ്കിൽ അവരെ കൊണ്ടും പറ്റുന്ന രീതിയിലെല്ലാം നാട്ട് ഇങ്ങോട്ട്.
ചെയ്യും
ഒരു ജീവിതം കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഹലോ,
ജീവിതം കുറച്ചല്ല ഇവിടെ ജീവിക്കാൻ.
ഉം, നല്ല രീതിയിൽ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്താ ഉള്ളത് ഇവിടെ? ആകെ ഉള്ളത് അഞ്ചാറ് കാപ്പി, അല്ലാതെ വേറെ എന്താ ഉള്ളത്? വേറെ എന്തെങ്കിലും കൃഷി ചെയ്താല്
അപ്പൊ നിങ്ങളിപ്പോ എന്ത് ചെയ്യുന്നത്? എന്താ വർക്ക്, എന്താ പണി ചെയ്യുന്നത്?
ഞങ്ങളിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ ജീവിച്ചു പോവാണ്. കാരണം ആകെ ആ കൃഷി എന്ന് പറഞ്ഞാൽ എന്ത് കൃഷി ഇവിടെ ചെയ്യാൻ പറ്റാന്ന്
കൃഷി കൃഷി ഉണ്ടോ?
നമ്മളിവിടെ വന്യമൃഗശല്യം പിന്നെ ഈ റോഡിന്റെ ഒരു പ്രശ്നം വെച്ചാൽ വേറെ യാതൊരു പ്രശ്നമില്ല
നിങ്ങൾ ഇല്ല,
ഉം.
നിലവിൽ.
വന്യമൃഗങ്ങളുടെ പ്രശ്നമാണ് ഏറ്റവും വലിയ.
വന്യമൃഗങ്ങളുടെ ശല്യം ഏറ്റവും കൂടുതലുള്ളത്.
ആ, അതിനെ ആ, ജനങ്ങളെ അതിൽ നിന്ന് സംരക്ഷിക്കുക, നാടിനെ അതിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതി ഇല്ല.
അതിലില്ല, അത് നിലവിലില്ല.
ഒരു രാഷ്ട്രീയക്കാരും അത് ഇതുവരെ ചെയ്തിട്ടുമില്ല.
നിലവിലുണ്ട്, ഉള്ളത് വെറുതെ ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ആ,
ഇപ്പം നമുക്കിവിടെ എന്നാ വെച്ചാൽ വനം വകുപ്പ് ഒരു പരിപാടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഇവിടെ നമ്മൾ ആൾക്കാർ സ്ഥിരമായിട്ട് വന്യമൃഗശല്യം ഉണ്ടായിരുന്നപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഹാങ്ങിങ് ഫെൻസിങ് വേണ്ട, കൽമതിൽ മതി എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു മൂന്ന് ഹാങ്ങിങ് ഫെൻസിങ് വേണ്ട.
അതായത് ഫെൻസിങ് ഫെൻസിങ് വേണ്ട.
അതെന്നു വെച്ചാൽ അത് വിജയിക്കാത്ത പരിപാടി.
ആ,
ഈ മരത്തിനിടയ്ക്കൂടെ വെച്ച് മറ്റേ ആന തട്ടി മറിച്ചിട്ട് ആ സാധനം ഹാങ്ങിങ് ഫെൻസിങ് പോകുള്ളൂ.
ആ,
അപ്പോൾ അവർക്ക് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ കണ്ട് മുടക്കി ഇപ്പോൾ ഒരു ഹാങ്ങിങ് ഫെൻസിങ് പണിത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പം നിലവിൽ എന്നാന്ന് വെച്ചാൽ ഇപ്പം അത് വിജയകരമെന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ രണ്ട് മാസം ആന ഉണ്ടായില്ല, ചക്ക മാങ്ങിയൊന്നുമില്ല, ഇവിടെ തിന്നാനും പ്രത്യേകിച്ച് ഒന്നുമില്ല, സീസൺ കഴിഞ്ഞു.
അപ്പൊ സീസൺ കഴിഞ്ഞു
ഇനി അടുത്ത സീസൺ ആകുമ്പോൾ നല്ല ഉഷാറായിട്ട് അവർ വരും.
വരും വരും.
ഈ നാൽപ്പത് ലക്ഷം രൂപ മണ്ണിനടിയിൽ കൂടെ ഉണ്ടാവും.
അപ്പൊ കൽമതിൽ കെട്ടി കഴിഞ്ഞാൽ സേഫ്റ്റിയാണ്.
കൽമതിൽ ഇപ്പം നമ്മളിവിടെ ഒരു കെട്ടിയ ഭാഗത്ത് സേഫാന്നുള്ള കാരണമാണ് നമ്മൾ പറയുന്നത്. അത് സക്സസ് ആണ്, കെട്ടിയിട്ടുണ്ട്.
അവിടെ കെട്ടിയിട്ടുണ്ട്.
ഒരു അതിന്റെ ബാലൻസ് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് റെയിൽ ഫെൻസിനും കൽമതിലിനും ഇടയ്ക്ക്.
കേട്ടിട്ടുണ്ട്.
ആ, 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 ശരി, ശരി.
അത് ഇതുവരെ വന്നിട്ടില്ല.
അപ്പൊ ആ ഗ്യാപ്പ് ഒരുപാട്.
അപ്പൊ ആ ഒരു ഗ്യാപ്പ് കൽമതിൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പക്ഷെ അത് ചെയ്തിട്ടില്ല.
കാരണം ഇത് കെട്ടിയ ഇവർക്ക് പൈസ കിട്ടൂല.
ഉം.
പിന്നെ ഇതിന് മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ.
കാരണം കെട്ടിയ പിന്നെ കെട്ടിയ.
കെട്ടിയോടത്ത് അതാ അനുഭവം.
നമുക്കിനി ഈ കൂടല്ലൂർ ന്ന് അല്ല ഈ മു- ആ, moodakkolli എന്ന് പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ആ, ഒന്ന് ഇവിടുത്തെ സ്കൂളൊന്ന് പോയി കാണാം. പിന്നെ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ കോളനി പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും നോക്കാം. ഇവിടെ ഒരുപാട് കോളനികളുണ്ട്. പക്ഷേ ഈ ഫോറസ്റ്റിന്റെ അകത്തൂടെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് കയറി ചെന്ന് കാണാൻ പറ്റില്ല. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഈ സ്കൂളിന്റെ ഭാഗം ഒന്ന് പോയി കാണാൻ കഴിഞ്ഞിട്ട് നമുക്ക് ആ, പോയി നോക്കാം. ഇപ്പൊ നമുക്ക് ഏ, ഇവിടുന്ന് താഴേക്ക് പോകണം, പോയേക്കാം. നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം കണ്ട് അകത്തേക്ക് വന്നു. ഇവിടെ മൊത്തം കൃഷി സ്ഥലങ്ങളാണ്, കാപ്പിയും ഇതൊക്കെ ഉണ്ട്. ആ, പിന്നെ ഈ റോഡ് നേരെ താഴെ ചെന്ന് ഇറങ്ങുന്നത് ഒരു പാടത്തിലേക്കാണ്. ഇവിടെ പോകുന്നതിന്റെ ഇവിടെ ഇടത് സൈഡ് കാണാൻ ഒരു ബോർഡ് വെച്ചിരിക്കുന്ന കാണാം, Sreenarayana L P school, Sreenarayanapuram. ഉം. ഇവിടുന്ന് കുറച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോയാൽ നമുക്ക് സ്കൂൾ കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഏഹ്, പ്രത്യേകത ഇവിടെ വന്യമൃഗങ്ങളുടെ ആ, ശല്യം കൂടുതലായിട്ട് ആ, ഉള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ആ, നശിപ്പിക്കും, കൃഷിയൊക്കെ നശിപ്പിക്കും. അപ്പൊ ഇവിടെ ഞാനൊരു ബോർഡ് കണ്ടു. ഞാൻ ഇപ്പോൾ അവിടെ മേലെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു സൈഡിലൊരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്, ആ, വിഷം തളിച്ചിരിക്കുന്നു വന്യമൃഗങ്ങൾ, ആ, പിന്നെ ഏഹ്, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഉത്തരവാദികൾ, അങ്ങനെ എന്തോ എന്നൊക്കെ ഒരു ബോർഡ് ഞാൻ ശരിക്കും വണ്ടിമ റണ്ണിങ്ങിൽ വന്ന് ഞാൻ വരുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ശരിക്കും വായിക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് വ്യക്തമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ആ, ഇനി തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ ബോർഡ് കണ്ടതിനൊന്ന് നിർത്തി വായിച്ചു നോക്കണം. ഇപ്പം നമുക്ക് സ്കൂളിലേക്ക് പോകാം. അതിന് മുമ്പ് ഇവിടെ താഴെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ, അതിലൂടെ വരെ വന്നതല്ലേ.
ആ ഇവിടെ നെൽപ്പാടങ്ങളുണ്ട്, കൃഷിയാണ്. നടുക്കൊരു ബണ്ട് കെട്ടിയിട്ടുള്ള ഒരു കനാല് പോകുന്നുണ്ടോ, സിമെന്റിന്റെ കെട്ടൊക്കെ ഉണ്ട്. റോഡൊക്കെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ. ഓക്കെ, റോഡിന്റെ അകത്തൂടെ അങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ട്. ഇവിടെ ഓപ്പോസിറ്റില് ചെറിയൊരു തോടുണ്ട്, അതന്നെ ഉള്ളൂ. ഓക്കെ, നമ്മൾ ആ റോട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ടേക്ക് കയറി വന്നു. കണ്ടോ, ആ ഇവിടെയാണ് ആ സ്കൂളുള്ളത്. ആണ് മൂടക്കൊല്ലിയുള്ള school, S N S N S N A L P school, Narayanapuram village. ഇത് ചെറിയൊരു എൽ പി സ്കൂളാണ്. നാലാം ക്ലാസ് വരെയുള്ള ഒരു ചെറിയ ബാച്ച്. ഇവിടുത്തെ ഈ പരിസരത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലുള്ള കുട്ടികൾ മാത്രം പഠിക്കാൻ വരുന്ന ചെറിയൊരു സ്കൂളാണ്. ഒരു അമ്പത്തിയേഴ് അമ്പത്തേഴ് എങ്ങാണ്ട് സ്ട്രെങ്ത് ഉള്ള ചെറിയൊരു സ്കൂളാണ്. ഓക്കെ, നമുക്ക് ആ സ്കൂളിൻ്റെ കാഴ്ച ഒന്ന് കാണാം. ഓക്കെ, ഈ ഫോറസ്റ്റിൻ്റെ ഏരിയയിൽ ഇങ്ങനെ ഒരു സ്കൂളുണ്ട്. ഇതിൻ്റെ അകത്ത് ചെറിയൊരു എൽ പി സ്കൂൾ. അപ്പം ഞാൻ വന്ന കറക്റ്റ് സമയത്ത് ഇവിടെ ലഞ്ച് ബ്രേക്കാണ്. ആ ടൈമിൽ ഞാൻ ഇവിടെ എത്തിയത്. ഇപ്പം കുട്ടികൾ ഇപ്പോൾ ബെല്ലടിച്ചിട്ടുണ്ട്.
ആരെങ്കിലും എടുത്തോണ്ട് പോകണം.
ബെല്ലടിച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വരും.
കൈ കഴുകിയിട്ട് വന്നാൽ എടുത്തോണ്ട്.
ഓക്കെ, ചേച്ചിയായിരിക്കും ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത് അല്ലേ? ആ ഓക്കെ ഓക്കെ. എന്താണ് ഫുഡ് ഒന്ന് കാണാൻ പറ്റുമോ?
ഓ, അതിനെന്താ.
ആ
പിന്നെ ചോറാണെന്ന്.
ചോറ് ചോറ്. ആ ഓക്കെ ഓക്കെ.
ചോറ്.
എല്ലാ ദിവസവും തന്നെ ആയിരിക്കോ?
ആ, ഇടയ്ക്ക് ഞങ്ങൾ തക്കാളി ചോറുണ്ടാക്കും, നെയ്ച്ചോറുണ്ടാക്കും.
ആ, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമോ?
ആ, നെയ്ച്ചോറുണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും.
ആ, ചിക്കനൊക്കെ ഉണ്ടാക്കും.
എന്നിട്ട് പയറും കപ്പളങ്ങയും കൂടി വരുന്നുണ്ട്.
ഓക്കെ.
പപ്പായ, കേബേജ് തോരനും.
ആ, ആയിക്കോട്ടെ തോന്നുന്നു. ആ, ഓക്കെ. ഇതാണ് കുട്ടികളെ.
രാവിലെ പാലും ബ്രെഡും ഉണ്ടാകും.
രാവിലെ പാലും ബ്രെഡും ഉണ്ട് എല്ലാ ദിവസവും.
എല്ലാ ദിവസമില്ല, എല്ലാ ദിവസവും ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും പാലും.
ആ ഓക്കെ. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്തിയിട്ടാ. അതാ ചാറ്റിരുന്ന് ആദ്യം പാത്രം കഴുകാൻ പോവല്ലേ? ആ ഓക്കെ ഓക്കെ.
തന്നെ കുഞ്ഞെ തിന്നാത്ത മതിയോ?
ആ പിന്നെ കൊടുക്കുള്ളൂ. Okay okay. അവർ പ്ലേറ്റ് എടുത്തിട്ടല്ലേ വരുന്നുണ്ട്. ആദ്യം ആദ്യം പോയി പാത്രമൊക്കെ വാഷ് ചെയ്ത് അതിന് ശേഷമാണ് അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കുന്നത്. ഓക്കെ,
ഇവിടെ എടാ, അമ്പാടി ഇവിടെ ഇതില് ഇങ്ങനെ നിന്നാ മതിയോ? കൊണ്ടാ. ഇവിടെ വാ, ദേ, ദേ, ഇവിടെ വാ, താഴെ വാ. ഇവിടെ ഉണ്ട്, ഇവിടെ. പുറത്ത്.
ക്ലാസ് റൂമിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ? വാളിലൊക്കെ ഒരുപാട് ആർട്ടുണ്ട്, കുട്ടികളെ അട്രാക്ട് ചെയ്യണവര്. ടീച്ചറെ ടേബിളും കസേരി ബെഞ്ചൊക്കെ ആയിട്ട് അടിപൊളി.
അപ്പോൾ ഗൈസ്, ഇതാണ് ആ ഒരു സ്കൂൾ. രണ്ട് കെട്ടിടം മാത്രമേ ഉള്ളൂ. ഇവിടെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്, മൂന്ന് സ്റ്റാഫുണ്ട്. പിന്നെ വേറെയും സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അവരൊക്കെ നമ്മളോട് പറഞ്ഞ ഇവരെല്ലാവരും വേഗം പെട്ടെന്ന് ഒരു മണിക്കൂർ ഗ്യാപ്പ് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് കളിക്കാനുള്ള തയ്യാ തയ്യാറെടുപ്പിലാണല്ലോ. ഇത് വേഗം കഴിച്ചു കഴിഞ്ഞിട്ട് വേണം കഴി കളിക്കാനുള്ള സമയം അല്ലേ? അതാണ് കുട്ടികളുടേത്. നല്ല നീറ്റായിട്ടുണ്ട് സ്കൂള്, അടിപൊളിയായിട്ടുണ്ട് സ്കൂള്. എന്താണ് മോന്റെ പേര്? പറ, പേര് പറ.
ദേവാജയ് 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 ദേവദാസ്.
ഏ നിന്റെ പേരെന്താ? ദേവദാസ്. നിന്റെ പേരെന്താ?
അഭയരാജ്.
അഭയരാജ്. ഓക്കെ. കുറെ ആൾക്കാരുണ്ട് അവിടെ, എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ചിരിയുണ്ട് കുട്ടികൾക്കൊക്കെ, ഭയങ്കര ഹാപ്പി. ഇവിടെ കുറച്ച് കുട്ടികളുണ്ട്, പത്തമ്പത്തേഴ് കുട്ടികളെ ഉള്ളൂ. ഈ പരിസരത്തുള്ള വില്ലേജിൽ നിന്ന് വരുന്ന കുട്ടികളാണ് അല്ലേ? ഓക്കെ. Hello, hi. ചിരിയുണ്ടോ കുട്ടികളെ? നിഷ്കളങ്കമായ ചിരി. ഓക്കെ. ആ മുട്ടാ മുട്ട് മുട്ട് അതില് മുട്ട് മുട്ട അറിയോ? ആ മുട്ട് മുട്ട് അതില് മുട്ട് മുട്ടിക്കോ മുട്ടിക്കോ. ഓക്കെ ഗൈസ്, ഞാനിവിടെ വന്നു. ഇവിടുന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും ഈ കുട്ടികളും എല്ലാവരും കഴിക്കുന്ന ഒരേ ഫുഡാണ്. അപ്പൊ അവരെന്നെ നിർബന്ധിച്ച് ഞാൻ അവരുടെ കൂടെ ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കാരണം എനിക്ക് ഇനി ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഫുഡൊന്നും കിട്ടില്ല. അപ്പൊ ടൈം ഭക്ഷണത്തിന്റെ സമയമാണ്. ഞാൻ അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ വരാടാ വരാടാ, ഞാൻ ഈ ഒരു ദിവസം വരാട്ടോ. കുറെ ദിവസം വരണോ? അപ്പൊ എല്ലാ ദിവസവും വരാനാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. കാരണം കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പിയായി. കുറെ ദിവസം വരാട്ടോ. എന്നാ പോയിട്ട് വരാം. ബൈ. ടാറ്റ പറ, ടാറ്റ. ഞാൻ ആ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇപ്പോ ഞാൻ നിൽക്കുന്നത് moodakkolli തന്നെയുള്ള മറ്റൊരു ചെറിയൊരു ബസ് സ്റ്റോപ്പും അതൊക്കെയുള്ള സ്ഥലമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ക്ഷേത്രമാണ്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. അതിൻ്റെ പുറത്ത് ചെറിയൊരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതിന്റെ പുറകോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കോളനികളൊക്കെ ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് പോകാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. ഇവിടെ ഒരു എം എൽ എ ഫണ്ടിൽ ലൈബ്രറി ലൈബ്രറി കെട്ടിടം ഒക്കെ ഉണ്ട്. പിന്നെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഗ്രൗണ്ടൊക്കെ കാണാം. പിന്നെ അത് ഫോറസ്റ്റ് ഏരിയ ആണ്. പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതിലൂടെ ഒരു വോളിബോൾ ട്രാക്കൊക്കെ ഉണ്ട്.
പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ കൊണ്ട് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ എടുത്ത് ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, വോളിബോൾ നെറ്റൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൂടെയൊക്കെ റോഡ് പോകുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഓരോ കോളനികൾക്കൊക്കെ മറ്റോ പോകുന്നതാണോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ ഇവിടുത്തെ അപരിചിതമായിട്ടുള്ള ആളുകളുടെ മുമ്പിലേക്ക് നമ്മൾ പോയിട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരോടും കൂടുതൽ വിശദീകരിച്ചൊന്നും ചോദിച്ചൊന്നുമില്ല. പിന്നെ സ്കൂളിലുള്ള ടീച്ചേഴ്സ് നമുക്ക് കുറേ പിന്നെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു കേട്ടോ. അതായത് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ ജനിച്ചോളുന്ന ആൾക്കാരാണ്, അവർക്ക് കുറേ കാര്യങ്ങൾ അറിയാം ഇവിടുത്തെ പറ്റി. അപ്പോൾ ഇവിടെ തൊട്ടപ്പുറത്ത് മാരമല എന്ന് പറഞ്ഞ വേറൊരു സ്ഥലം ഉണ്ടെന്ന് അവിടുത്തെ ടീച്ചർ പറഞ്ഞിരുന്നു. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് എനിക്കിനി അങ്ങോട്ട് വിസിറ്റ് ചെയ്യാനുള്ളൊരു സമയമല്ല. ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. റോഡ് ഉള്ളിലേക്ക് പോകുന്ന ഇവിടെ ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഇവിടെ കളിയൊക്കെ നടക്കുമ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കാണാം, ആൾക്കാരൊക്കെ ഇരുന്ന് കളി കാണാനൊക്കെ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും. അടിപൊളി, നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ, കാണാൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഫോറസ്റ്റും വന്യമൃഗങ്ങളും ഒക്കെ ഉള്ളൊരു ഏരിയ. ഞാൻ നേരത്തെ വന്നപ്പോൾ കണ്ടു പറഞ്ഞില്ലേ, ഒരു ബോർഡ് കണ്ടു എന്ന് പറഞ്ഞില്ലേ, അത് മറ്റൊന്നുമല്ല, അത് ഈ കർഷകരെ ഒരു ആക്ഷൻ സമിതി, ആക്ഷൻ കമ്മിറ്റി പോലെ ഒരു ഇത് രൂപീകരിച്ചിട്ടുണ്ട്. അതായത് എപ്പോഴും ഈ കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്, അതായത് വന്യമൃഗങ്ങളും കൃഷി നശിപ്പിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ ഓരോ തീരുമാനം എടുക്കാൻ വേണ്ടി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവർ വെച്ച ബോർഡാണത്. അതായത് ഈ തോട്ടത്തിലൊക്കെ വിഷം തെളിച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ കീടനാശിനികളും മറ്റൊക്കെ ഉണ്ടല്ലോ, വന്യമൃഗങ്ങൾ കടന്ന് ഭക്ഷിച്ചു കഴിഞ്ഞാൽ കർഷകർ ഉത്തരവാദികളല്ല എന്നുള്ളൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ കൃഷിയൊക്കെ നടന്നു പോകുന്നതെന്നാണ് നമുക്കതൊന്നും മനസ്സിലാവുന്നത്. പിന്നെ ഇവിടുത്തെ ക്ഷേത്രം ഇതാണ്, ശിവക്ഷേത്രമാണത്. ഓക്കെ, ഈ ക്ഷേത്രം ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൊടിമരമൊക്കെ മുമ്പിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാം. അടിപൊളി. തൊട്ടടുത്തൊരു ലൈബ്രറി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാനിന്ന് ഇവിടെ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത ഒരു ഇതുപോലത്തെ ഉൾപ്രദേശങ്ങൾ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെ ഇങ്ങനത്തെ വീഡിയോകളൊന്നും കുറേ ദിവസമായിട്ട് വരാറില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye bye.